നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തിയ ഒരു വാർത്തയാണ് പ്രശസ്ത സിനിമാ താരം Navya Nair australia സന്ദർശിച്ച സന്ദർഭത്തിൽ അവരുടെ കൈവശമുണ്ടായിരുന്ന ഒരു ചെറിയ mullapoo മാലയ്ക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം രൂപ അവിടെ പിഴ ചുമത്തി എന്നുള്ളത്. നമ്മളിൽ പലർക്കും ഈ സംഭവം നടക്കുന്നതുവരെ ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുമില്ലായിരുന്നു. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം മലയാളികൾ താമസിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് australia. പലപ്പോഴും നമ്മൾ നമ്മളടുത്ത ബന്ധുമിത്രാദികളെ കാണാൻ അല്ലെങ്കിൽ ജോലി അന്വേഷിച്ചുമൊക്കെ തന്നെ എത്രയോ പേരാണ് ദിവസവും ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത്. നമ്മുടെ അടുത്ത ബന്ധുക്കളും കുടുംബ സുഹൃത്തുക്കളും ഒക്കെ തന്നെ നിരന്തരമായി ഇപ്പോൾ australia സന്ദർശിക്കുന്ന കൂട്ടത്തിലാണ്. അവരിൽ എത്ര പേർക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു കർശന നിയമം അവിടെ ഉണ്ട് എന്നുള്ളത് അറിയാം എന്ന് ചോദിച്ചാൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കണം. നമുക്ക് തോന്നും നിസ്സാര ഒരു ചെറിയ mullapoo കൈവശം വെച്ചിരുന്നതിന് ഇത്രയും വലിയ തുക പിഴയടിച്ചു കൊടുക്കുകയാണോ അവരുടെ രീതി എന്ന്. പക്ഷെ നമ്മളോട് ഓർക്കേണ്ടത്, australia ലോകത്ത് ഒരുപക്ഷെ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന മറ്റു രാജ്യമുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അവരുടെ ആവാസ വ്യവസ്ഥയെ ലംഘിക്കുന്ന ഒരു സാധനങ്ങളും അവിടേക്ക് പ്രവേശിപ്പിക്കാൻ അവർ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് അവരുടെ രീതി. ഇത് വളരെ കർശനമായ നിയമമാണ്. വിമാനത്താവളത്തിൽ വെച്ച് ഇത് പരിശോധിക്കുമ്പോൾ നിങ്ങൾ പിടിക്കപ്പെടുകയാണെങ്കിൽ, അതായത് മുൻകൂട്ടി അറിയിച്ചിട്ടില്ലെങ്കിൽ പലതരം ശിക്ഷാവിധികളുണ്ട്. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ വിസ റദ്ദാക്കുന്നത് പോലും സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നവ്യ നായർ പോലുള്ള നിസ്സാര പിഴവുകളാണ്. എന്നാൽ വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ട്. ചില സാധനങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള കർശന നിയമമുണ്ട്. അത് നിങ്ങൾ മുൻകൂട്ടി അവരെ അറിയിക്കേണ്ടതുണ്ട്. പാസഞ്ചേഴ്സ് ഇൻകമ്മിങ് കാർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം അവിടെ നിലവിലുണ്ട്. നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം അതിൽ വ്യക്തമായി എഴുതിയിരിക്കണം എന്നാണ് വ്യവസ്ഥ. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് നമുക്ക് സംശയമുണ്ടെങ്കിൽ അതിൽ യെസ് എന്ന് രേഖപ്പെടുത്തിയാലും മതി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ പലപ്പോഴും അവിടെ എത്തിയതിന് ശേഷമായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതി നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന പല സാധനങ്ങളും ആ വലിയ അപകടകരമായൊരവസ്ഥയായിരിക്കും നമുക്കവിടെ ഉണ്ടാക്കുക എന്നുള്ളത്. mullapoo മാല മാത്രമല്ല, ഏതാണ്ട് നൂറോളം വസ്തുക്കളാണ് ഓസ്ട്രേലിയയിലേക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ പാടില്ല എന്ന് കർശനമായ വ്യവസ്ഥ നിലവിലുള്ളത്. നമുക്കിത് ഏതൊക്കെയാണ് എന്നൊന്ന് പരിശോധിക്കാം. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട, അതേസമയം നമ്മളത് സാധാരണ നമ്മുടെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ കാണാൻ വിദേശത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയുള്ള വസ്തുക്കളുമാണ് ഈ പറയുന്നത്. ഈ പട്ടികയിൽ നമുക്ക് പൂക്കൾ, അത് ഉണങ്ങിയതുമാകാം ഉണങ്ങാത്തതുമാകാം, അരി, പലവ്യഞ്ജന സാധനങ്ങൾ, പരിപ്പ് തുടങ്ങി നമ്മളുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിരവധി ഭക്ഷ്യ സാധനങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒരു കാരണവശാലും നിങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പാടുള്ളതല്ല. ഇതിൽ വിത്തുകൾ എന്നുള്ള വിഭാഗവും ഉൾപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. ആ രാജ്യത്തേക്ക് മറ്റു രാജ്യത്ത് നിന്ന് വിത്തുകൾ എത്തിക്കുക, നമ്മൾ പല ഭക്ഷ്യ വസ്തുക്കളും വിത്തുകളും കൂടിയാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ ഈ വിത്തുകളുടെ രൂപത്തിലുള്ള പല ഭക്ഷ്യ സാധനങ്ങളും നമ്മളൊരു കാരണവശാലും ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. അടുത്തത് പാൽ ഉൽപ്പന്നങ്ങളാണ്. അതായത് പാല് ചേർത്തുണ്ടാക്കുന്ന നിരവധി വസ്തുക്കളുണ്ട്. അതിൽ നമ്മുടെ പലഹാരങ്ങളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. സോൻ പാപ്പടി, രസഗുള, ഗുലാബ് ജാമുൻ തുടങ്ങി നിരവധി മധുര പലഹാരങ്ങൾ ഇന്ത്യയുടെ വളരെ പ്രത്യേകതയായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അവിടെ താമസിക്കുന്നവർക്ക് കഴിക്കാൻ ഏറെ ഇഷ്ടമുണ്ടെന്ന് നമ്മൾ കരുതുന്ന, അല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടികൾക്ക് നമ്മൾ കൊണ്ട് കൊടുക്കാനൊക്കെ നമ്മൾ ആഗ്രഹം പ്രകടിപ്പിച്ച് വാങ്ങിക്കൊണ്ട് പോകുന്ന ഈ വസ്തുക്കൾ ഒരു കാരണവശാലും അവിടെ കൊണ്ടു ചെല്ലാൻ പാടുള്ളതല്ല. അരി, ചായപ്പൊടി ഇവയും കൊണ്ടുപോകാൻ പാടുള്ളതല്ല. അരിയും ചായപ്പൊടിയും ഒന്നും നമുക്ക് അവിടേക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്നുള്ളത് നമ്മളൊക്കെ സംബന്ധിച്ചൊരു പുതിയ വാർത്തയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഏലത്തേയിലേക്ക് നമ്മുടെ അടുത്ത ബന്ധുക്കൾക്കായി അല്ലെങ്കിൽ നമ്മളെ മക്കൾക്കായി കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നമ്മെ വലിയ അബദ്ധങ്ങൾ കൊണ്ട് ചെന്ന് ചാടിക്കും. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം, നമ്മൾ ഭക്ഷണം പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. അതുപോലെ തേനും, തേനിൻ്റെ മെഴുകുണ്ടല്ലോ, തേനിൻ്റെ മെഴുക് എന്നുള്ള നമ്മൾ കാണുന്ന കട്ടിയുള്ള വസ്തു, ഇത് രണ്ട് സാധനങ്ങളും ഒരു കാരണവശാലും ഓസ്ട്രേലിയയിലേക്ക് പുറം രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരാൻ പാടുള്ളതല്ല. മറ്റൊന്ന്, ഈ പക്ഷികളുടെ അവശിഷ്ടങ്ങളും മറ്റും ഉപയോഗിച്ച്, അതായത് ഈ തൂവൽ കൊണ്ടുണ്ടാക്കിയ കോട്ടൊക്കെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. ഇതിൽ പക്ഷികളുടെ തൂവലുകളും മറ്റും കൊണ്ട് നിർമ്മിച്ച കമ്പിളികളാണെങ്കിൽ അത് അവിടെ ഓസ്ട്രേലിയയിൽ കൊണ്ടുചെല്ലാൻ പാടുള്ളതല്ല. മറ്റൊന്ന്, ഈ മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ. ഇനിയുള്ളത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, മൃഗങ്ങളുടെയോ അതല്ലെങ്കിൽ സസ്യങ്ങളുടെയോ ഭാഗങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച മരുന്നുകൾ. പ്രധാനമായും ഒരുപക്ഷെ ഉദ്ദേശിക്കുന്ന ആയുർവേദ മരുന്നുകൾ തന്നെ ആയിരിക്കാം. നമുക്ക് അറിയാം, ഈ കരിങ്കുരങ്ങ് രസായനം എന്നൊക്കെ മറ്റും പറഞ്ഞ് പല മരുന്നുകളും നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. ഇതൊക്കെ തന്നെ മൃഗങ്ങളിൽ നിന്ന് അവരുടെ കൊഴുപ്പും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ പല ആയുർവേദ മരുന്നുകൾ നിരവധി സസ്യങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ അവയുടെ നീരോ അല്ലെങ്കിൽ അവയുടെ തണ്ടോ ഒക്കെ തന്നെ ഉപയോഗിച്ച് നിർമ്മിക്കുന്നതാണ്. ഇവയൊക്കെ തന്നെ തങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ചേർന്നതല്ല എന്നോ തകരാറ് വരുത്തും എന്നുമാണ് ഓസ്ട്രേലിയക്കാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ വസ്തുക്കളും അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല. പലപ്പോഴും പ്രായമായ ആളുകൾ അവരുടെ പേരക്കുട്ടികളെയും മറ്റും നോക്കുന്നതിന് വേണ്ടി വിദേശത്തേക്ക് പോകുമ്പോൾ ആയുർവേദ മരുന്നുകൾ കൂടി കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു കാരണവശാലും ഇനി മുതൽ എല്ലാവരും ശ്രദ്ധിച്ച് മാത്രം ഇത് കൊണ്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ അവിടെ ഇത്തരം മരുന്നുകൾ ലഭ്യമാകുമായിരിക്കും. ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ലോകത്തെ എല്ലാ വിപണികളിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളിലും ഒക്കെ തന്നെ ലഭിക്കുന്നതാണ്. അവിടെ പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങുകയും ഉപയോഗിക്കുക തന്നെ ചെയ്യാം. അതല്ലാതെ യാത്രയിൽ ഇവയൊന്നും തന്നെ നിങ്ങളുടെ കൈവശം വയ്ക്കാൻ പാടുള്ളതല്ല. അതുപോലെ മറ്റൊരു വിമാനത്തിലോ അല്ലെങ്കിൽ കപ്പലിലോ ഒക്കെ തന്നെ നമ്മൾ ഭക്ഷണം കൊണ്ട് തരുമ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ട് അടുത്ത വിമാനത്തിൽ കയറി നമ്മൾ ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ അത് കൈവശം വയ്ക്കാൻ പാടുള്ളതല്ല. ഭക്ഷണ വസ്തുക്കൾ ഒരു കാരണവശാലും ഇവിടെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു കുറച്ചുകൂടെ അങ്ങോട്ട് നീട്ടി ഇട്ടിട്ടുള്ളൊരു കാര്യമാണിത്. ഭക്ഷണ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം മാത്രമല്ല, മറ്റ് വിമാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കപ്പലിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണപ്പൊതികൾ അത് ഇവിടെ കൊണ്ടുവരാൻ പാടുള്ളതല്ല. നമുക്കറിയാം, നമ്മൾ ഒരുപക്ഷെ ഓസ്ട്രേലിയക്ക് പോകുന്നതിന് മുമ്പായി അബുദാബിയിലോ മറ്റ് ദുബായിലോ എവിടെയെങ്കിലും ഇറങ്ങി കയറുന്ന അവസരത്തിലാണെങ്കിൽ നമുക്ക് നേരത്തെ നമ്മൾ യാത്ര ചെയ്തിരുന്ന വിമാനത്തിൽ നിന്ന് നമുക്കെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ അവിടെ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ അപ്പോൾ തോന്നിയില്ലായിരുന്നുവെങ്കിൽ ഇതിനെ ഉപേക്ഷിച്ച് പോവുക. കാരണം ഇതും കൊണ്ട് അടുത്ത വിമാനത്തിൽ കയറി ഓസ്ട്രേലിയയിലേക്ക് ഇറങ്ങാൻ കഴിയുകയില്ല. ഇതൊക്കെ തന്നെ ഗുരുതരമായ ശിക്ഷ ലഭിക്കുന്ന വകുപ്പുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് ഏറെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. നവ്യ നായർ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് അറിയില്ലായിരുന്നു എന്നുള്ളത് അതൊരു സത്യമാണ്. മലയാളത്തിലെ സിനിമാ താരങ്ങളൊക്കെ തന്നെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ കലാപരിപാടികളും മറ്റും അവതരിപ്പിക്കാനൊക്കെ നിരന്തരമായി യാത്ര ചെയ്യുന്നവരാണ്. ചിലർക്കെങ്കിലും ഒരുപക്ഷെ ഇത് അറിയില്ലായിരുന്നിരിക്കാം. അതല്ലെങ്കിൽ ഇത്തരം വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ ഇത് അവിടെ നിരോധിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മൾ കരുതുന്നത് നിരോധിത വസ്തുക്കളെന്ന് പറയുമ്പോൾ മയക്കുമരുന്നോ അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും നിരോധിച്ചതെന്നാണ് നമ്മൾ കരുതുന്നതെങ്കിൽ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വൻതോതിലുള്ള പ്രാധാന്യം കൊടുക്കുകയും അവ സംരക്ഷിക്കണമെന്ന് വളരെ കഠിനമായ നിർബന്ധം പുലർത്തുന്ന ഒരു രാജ്യം കൂടിയാണ് australia. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പിഴ ശിക്ഷ നൽകുന്നത്. ഏതായാലും ഇനി ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന എല്ലാവരും, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളാണ് ഏറ്റവും അധികം അവിടെ പോകാൻ സാധ്യതയുള്ളത്, ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബാഗേജിൽ എന്തൊക്കെയാണ് കരുതേണ്ടത്, എന്തൊക്കെയാണ് കരുതാൻ പാടില്ലാത്തത് എന്ന് അവിടെയുള്ള നിങ്ങളുടെ ബന്ധുക്കളോട് നേരത്തെ ചോദിച്ച് കൃത്യമായി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം യാത്ര തുടങ്ങുക. ഒപ്പം അവർ തരുന്ന ആ എക്സിറ്റ് കാർഡിൽ കൃത്യമായി എന്തൊക്കെയാണ് നിങ്ങളുടെ കൈവശം ഉള്ളത് എന്നുള്ള കാര്യവും വെളിപ്പെടുത്തുക. അതല്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ തോതിലുള്ള പിഴശിക്ഷകളായിരിക്കും.